ഹലോ ഗൈസ്, ഞാൻ ദേ വീടിന്റെ അടുത്തുള്ള മെഗാമാർട്ടിക്ക് പോവാണ്. മെഗാമാർട്ടിൽ ഓണം ഓഫറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ഓണക്കിറ്റിൽ 35ഓളം പ്രോഡക്റ്റ് ആണ് ഉള്ളത്.
1499 രൂപയാണ് ഒരു കിറ്റിന്. 1500-നും 2500-നും മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായി സമ്മാനങ്ങൾ. സാധനങ്ങൾക്ക് ഏറ്റവും വില കുറയും. ക്യാഷ് ബാക്ക് സാധനങ്ങൾക്ക് എല്ലാതും ഏറ്റവും കുറഞ്ഞ വിലയും.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. Hello guys, welcome back to my YouTube channel Marin Vince തോമസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീടെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള മെഗാമാർട്ടിക്ക് വന്നൊക്കെയാണ്.
മെഗമാ
ഓണത്തിന് ഓഫറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം.
ഓഫേഴ്സോ? ഓഫേഴ്സ് ബോർഡിൽ കണ്ടില്ലേ? 1500-ന് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്കുണ്ട് ഓഫർ. പിന്നെ 2000-ന് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ വീക്ക്ലി ലക്കി ഡ്രോ ഉണ്ട്, അതിൽ ജയിക്കുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. ഒരു വീക്കിന്റെ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒക്ടോബർ 4-ാം തീയതി വരെ ആ ഓഫറുണ്ട്. എല്ലാ ആഴ്ചയും ഒരാൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. കണ്ടിരുന്നോ ഫോട്ടോ ഫസ്റ്റ് വീക്കിന്റെ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓഫറുകളൊക്കെ നോക്കുകയാണ്.
കണ്ടില്ല? വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വീക്കിന്റെ.
എന്റെ അടുത്ത് വയ്ക്കാം.
അപ്പോൾ അതെ, ഓട്സിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സിന്റെ ഉണ്ട്, യൂണിബിക്കിന്റെ ആണ്, പിന്നെ കോഫിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്, ഡാർക്ക് ഫാൻറ്റസി, പിന്നെ ഓറിയോ, ഗൈസ് എഗ് ആൻഡ് മിൽക്കിന്റെ ബിസ്ക്കറ്റാണ്.
ഓട്സിൻ്റെ ഒക്കെ ബിസ്ക്കറ്റ് ഉണ്ട്, ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സിൻ്റെ ഉണ്ട്, പിന്നെ ഇവിടെ കുറേ തരത്തിലുള്ള ഡയറി ഡാർക്ക് ഫാൻറ്റസീൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്.
ദേ ഗൈസ്, ഇവിടെ പ്രിംഗിൾസ് ഉണ്ട് ഗൈസ് ഇവിടെ.
59 രൂപയുള്ളൂ. പിന്നെ ആൾറൗണ്ട് ഉണ്ട്.
പിന്നെ ക്രാക്ക് ജാക്ക് ഉണ്ട് ഗൈസ്. കുറേ വെറൈറ്റി വെറൈറ്റി ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ ഗൈസ്?
ഇതിൻ്റെ എന്താ ചിക്കുന്ന?
ഉണ്ട്.
ബിസ്ക്കറ്റ്സിൽ നിറയെ വെറൈറ്റീസ് ഉണ്ട്. പാർലയുടെയും പിന്നെ ബ്രിട്ടാനിയ, പിന്നെ ക്രേസിന്റെ ഉണ്ട്, പിന്നെ യുനീബിക്ക്. ഇതാണ് മെയിൻ ബ്രാൻഡ്സ്. അതല്ലാതെ ക്രേസിന്റെ ഒക്കെ ഉണ്ട്. ക്രേസിന്റെ എല്ലായിടത്തൊന്നും ഉണ്ടാവില്ല ഈ ഐറ്റംസൊക്കെ. ഇത് കോഴിക്കോടുള്ള ഒരു കമ്പനിയാണ്, പഴയ കമ്പനിയാണ്, 1990s ഒരു കമ്പനിയാണ്. എ ആർ റഹ്മാനൊക്കെ ആയിരുന്നു ഫസ്റ്റ് ദൂരദർശനിൽ ആഡ് ചെയ്തിരുന്നത്. പഴയ ആൾക്കാർക്ക് അറിയണ്ടാവും. ഇതിന്റെ കാർഡമമിന്റെ ഒക്കെ കണ്ടില്ലേ, നല്ല ബിസ്ക്കറ്റ്സ് ആണ്. പിന്നെ സൺഫീസ്റ്റിന്റെ ബിസ്ക്കറ്റ്സ് ഉണ്ട്. പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ചോക്കോ ബേക്സ്. പിന്നെ ഇപ്പോൾ ആഡ് കണ്ടിട്ടുണ്ടാവും, മോംസ് മാജിക് ഒരു കണ്ടെയ്നർ ഫ്രീ ആണെന്ന് വാങ്ങുമ്പോൾ 30.
കണ്ടിട്ടില്ലല്ലോ.
ഇത് ബ്രിട്ടാനിയുടെയാണ്, പ്യുവർ മാജിക് പറഞ്ഞിട്ട് കുറച്ച് പ്രീമിയം ചോക്ലേറ്റ് ടൈപ്പ് ബിസ്ക്കറ്റ്സ് ആണ്. അതേപോലെ തന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ചെറിയ ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഡാർക്ക് ഫാൻറ്റസിയുടെ വലുത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ചെറിയ 10 രൂപയുടെ പാക്സ് ആണ്.
ആ
അതിന്റെ ഡാർക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്.
അടുത്തത്
പിന്നെ പഫുകളുണ്ട്, ചോക്കോ. അത് സൊബിസ്കോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്, നല്ല ബ്രാൻഡാണ്. ബ്രിട്ടാനിനെക്കാട്ടിലൊക്കെ നല്ല ബിസ്ക്കറ്റ്സാണ് അവരുടെ.
അപ്പം ഇതോ?
അത് നമ്മുടെ പഴയ മിൽക്ക് ബിക്കീസ്, പണ്ടത്തെ ബ്രിട്ടാനിയുടെ മിൽക്ക്. പിന്നെ ബോൺവിറ്റയുടെ, കാഡ്ബറി ബോൺവിറ്റയുടെ ബിസ്ക്കറ്റ്സ് ഉണ്ട്. അതേപോലെ ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റ്സ് ഉണ്ട്, വലുതും ചെറുതും. അതാണ് ബിസ്ക്കറ്റ്സിലെ വെറൈറ്റീസ്. പിന്നെ കുറേ ഇപ്പോൾ തീർന്നു പോയി, ഇപ്പോൾ ഓണം സെയിലായതുകൊണ്ട് കുറേ ക്ലിയർ ഔട്ടായി, ഇനിയിപ്പോൾ സ്റ്റോക്ക് വരുന്നേ ഉള്ളൂ. അതേപോലെ മാൽക്കേഷിൻ്റെ ഇമ്പോർട്ടഡ് ബിസ്ക്കറ്റ്സ് ആണ്, ചീസും അതിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവറും ഉണ്ട് ഇവിടെ. ചോക്ലേറ്റ് ഫ്ലേവർ സെയിലായി, ബാക്കിയെല്ലാം. ലേസിനെ കുറിച്ച് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു, നിങ്ങൾ ദിവസവും വന്നെടുക്കണതാണ്.
ഗൈസ്, സോസുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ കുറച്ച് വെറൈറ്റി
ചോക്ലേറ്റ് ഉണ്ട്, ഇത് പിന്നെ ജ്യൂസൊക്കെ ഇതുണ്ട്, പിന്നെ ലേസ്
സ്കോച്ച്, വെറൈറ്റി തരം ലേസുകളൊക്കെ ഉണ്ട്.
ആണ് ഗൈസ്, വെറൈറ്റീൻ്റെ.
ഇത് വേറെ വെറൈറ്റി
പിന്നെ കേക്കൊക്കെ ഉണ്ട് ഗൈസ്, കേക്ക്,
കേക്ക്,
ചോക്ലേറ്റ് കേക്കും ഉണ്ട്.
അതിൻ്റെ വലുതുമുണ്ട്. പിന്നെ
പിന്നെ കിൻഡർ ജോയ്.
അത് ബോയ്സിൻ്റെ ഉണ്ട്, ഗേൾസിൻ്റെ ഉണ്ട്.
അയ്യോ guys, Kinder Joy. Oh guys, toys ഇല്ലാത്തതും ഉണ്ട് ഗൈസ്. പിന്നെ റസ്കുകള്, പിന്നെ ബ്രെഡ്,
ഇത് വേറൊരു തരം, എന്താ പറയാന്നറിയില്ല,
ബ്രെഡ് ഉണ്ട്.
ബ്രെഡിൻ്റെ വേറെ
പിന്നെ ജ്യൂസുകളൊക്കെ ഉണ്ട്. ഇതേ പിന്നെ അവിടെ
പീനട്ട് ബട്ടർ, ന്യൂട്രള.
പിന്നെ ന്യൂട്രല. ഇത് പുതിയതാ
ആ, ഇത് പുതിയ സ്പ്രൈറ്റ് ബോട്ടിലാണ്. പഴയ വലിയ സൈസ് മാറ്റിയിട്ട് ഇപ്പോൾ ഇനി ഈ സൈസാണ് ഇറക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സ്പ്രൈറ്റും ഉണ്ട്, കോളയുണ്ട്, പിന്നെ ഫാൻ്റെ എല്ലാം ഈ ടൈപ്പിൽ ഇറക്കുന്നുണ്ട്. 55 രൂപ MRP. ഇപ്പോൾ limited time 50 rupees off. പെൻസിലിൽ different varieties.
Guys. Colour ചോക്കൊക്കെ ഉണ്ട്, വൈറ്റ് ചോക്കും ഉണ്ട്.
ഇവിടെ
പിന്നെ കുറേ മാർക്കറിൻ്റെ പല കളേഴ്സ് ഉണ്ട്.
കുറേ കളേഴ്സ് ഉണ്ട്.
പിന്നെ വാട്ടർ കളർ ഗൈസ്, ഒന്നുമില്ല, നല്ല വെയിറ്റാണ് ഗൈസ്. പിന്നെ സ്കെച്ച്,
ഇത് വാട്ടർ കളേഴ്സിൻ്റെ ചെറുത്.
പിന്നെ ക്രയോൺസ്, പിന്നെ ഇതാ വലിയ ഗൈസ്, വലിയ ഇതാണ് എന്താ പെൻസിൽ പോലത്തെ കളർ.
പെയിന്റിങ് ബ്രഷിന്റെ നാലെണ്ണം ഉള്ളതുണ്ട് കേട്ടോ.
പിന്നെ റബ്ബറ്, വലിയൊരു സെറ്റാണ് ഇത്.
ഇത് Pencil, scale, rubber, cutter.
sale, rubber, cutter, ഇതെല്ലാം ഒരു സെറ്റാണിത്. പിന്നെ വെറൈറ്റി കളർ പെൻസില്,
പിന്നെ ഇത് കളേഴ്സിന്റെ മാത്രമാണ് തോന്നുന്നു.
പിന്നെ പശകൾ,
കുറെ കളേഴ്സ് ഉണ്ട്.
വെറൈറ്റി കളർ പശ, ബോട്ട്സ്, അതും അതിൻ്റെ ഒരു ഇതിലാണ്. പിന്നെ റൈറ്റിംഗ് പാഡ്, ഈ ഇതിൻ്റെയും വേറെ കുറേ ഇതുണ്ട്. പിന്നെ റെഡ് മഷി പെന്ന്, കുറേ പെന്നുകളുണ്ട്.
ഗൈസ്. പിന്നെ ഇവിടെ വലിയൊരു സെറ്റ് സംഭവം ഉണ്ട് കേട്ടോ.
പെൻസില്, പെന്ന, റബ്ബർ, കട്ടറ്, ഒരു ബുക്ക്,
ബുക്സിൽ റബ്ബർ, കട്ടറ്, ബുക്ക്, സ്കെയില്, ഇതൊരു സ്കോറ്.
സ്കെയില്, കുറേ ഐറ്റംസ് ഉള്ളൊരു സെറ്റ് ഉണ്ട്.
ആ ഗൈസ്, പിന്നെ ഇവിടെ ക്യാമറയുണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ ക്യാമറ ഉണ്ട്. ഇതൊരു മൈക്കാണ് കേട്ടോ ഗൈസ്. ലൈറ്റൊക്കെ കത്തും. പിന്നെന്താ,
ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ ടോയ്സ് ഉണ്ട്.
പിന്നെ ഡോട്ടർ സെറ്റ്. അപ്പോൾ ഇത് കുട്ടികൾക്കുള്ള ബേബീസിൻ്റെ കുറേ സംഭവങ്ങൾ, സോപ്പ്, അതുപോലെ ടിഷ്യൂ, പിന്നെ ക്രീം, പൗഡർ, അങ്ങനത്തെ കുട്ടികളുടെ.
പിന്നെ കളേഴ്സിൻ്റെ മുടി കളർ അടിക്കാനുള്ള കളേഴ്സ് കുറേ വെറൈറ്റി ഉണ്ട്.
പിന്നെ ഇവിടെ മുടി, പിന്നെ മുടി സെറ്റ് ഉണ്ട്.
മെഹന്തീൻ്റെ ഒരു സെറ്റ് ഉണ്ട്. ഇത് സിങ്ക്, ഇത് ബിഗ് ബിയുടെ വേറൊരു സെറ്റ് ഉണ്ട്. അത് ബ്ലേഡാ.
ബ്ലൈ ഗൈസ്, പേസ്റ്റിൻ്റെ ബ്ലാക്ക് ഉണ്ട് ഗൈസ്. പിന്നെ സ്പ്രേ, നിറച്ച് സ്പ്രേ ഉണ്ട് നല്ല ഗൈസ്.
ഇവിടെ അടിപൊളി സ്പ്രേ ഉണ്ട്.
പുറത്തേക്ക് ഒരു മണം അടിക്കുന്നു ഗൈസ്.
ഉണ്ട്.
ഗൈസ്, പിന്നെ ഇവിടെ ഷാമ്പു ഗൈസ്, ഗൈസ് സോപ്പുകൾ ഗൈസ്.
ഇവിടെ ഷാമ്പു, സോപ്പുകൾ, ഇവിടെ മുകളിലും താഴെയൊക്കെ സോപ്പുകൾ ഇത് അവിടെ ഉണ്ട്.
ഗൈസ്, ഇവിടെ നിറച്ചും സോപ്പുകളൊക്കെ ഉണ്ട് ഗൈസ്.
ഇവിടെ ഫുള്ള് സോപ്പുകൾ സെറ്റാണ്.
പിന്നെ
ഇവിടെ ഫുള്ള് സോപ്പുകൾ. പിന്നെ ഫെയർ ലവ്ലി ഉണ്ട്. ഇവിടെ ഫേസ് വാഷുകളുണ്ട് ഇവിടെ അടിയിൽ.
ഡവിൻ്റെ ഇതുണ്ട്, ഷാമ്പു, ഹാൻഡ് വാഷ്,
പിന്നെ ഇവിടെ കുറച്ച് ഷാമ്പൂസാണ്, ഹാൻഡ് വാഷുകൾ, എല്ലാ ബ്രാൻഡുകളുണ്ട്.
പിന്നെ ബൂസ്റ്റ്
The made മിക്സിൻ്റെ ഒരു സെറ്റ് ഉണ്ട് ഹാൻഡ് വാഷിൻ്റെ.
വാഷ്,
ഇതിൽ ഒരെണ്ണം ഒരു ഇതിൽ നാലെണ്ണം, ഇത് അതിൻ്റെ തന്നെ വേറെ ഒന്നുണ്ട്.
പിന്നെ ഒരു ഹാൻഡ് വാഷ് എടുത്ത പിന്നെ ഇതേ കണ്ടില്ലേ ഒരു ബോട്ടിലൂടെ ഫ്രീ.
ഒരു ഇത് ബോട്ടിലും ഇതും പാടെ. ഇത് ഡൗവിൻ്റെ, അല്ല ഡൗ അല്ല, ലൈഫ് ബോയ്.
ഡവിൻ ലൈഫ് പിന്നെ
പിന്നെ ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്,
എല്ലാ ബ്രാൻഡിൻ്റെയും ഷാമ്പുകളും ഹാൻഡ് വാഷും എല്ലാ ഇതും ഉണ്ട് ഇവിടെ.
എല്ലാം ഉണ്ട്.
ഉണ്ട്.
പിന്നെ ചോക്കോസ് ഉണ്ട്.
ചോക്കോസിൻ്റെ തന്നെ
ഇതെല്ലാവർക്കും ഉണ്ടാവില്ല പാസ്ത, ഇപ്പിന്റെ പാസ്ത.
കൊരങ്ങനാണ് ഗൈസ്, എൻ്റെ വലിയ കൊരങ്ങനാ.
അത് പറഞ്ഞു, അവള് പറഞ്ഞു. ഇതവിടെ ചോട്ടാബീൻ്റെ ഉണ്ട്.
ചോട്ടാബി, ഞാനാണ് ചോട്ടാബി ഗൈസ്. ഇത് കൊരങ്ങൻ ചിരിച്ചും കൊണ്ടിരിക്കുന്നു ഗൈസ്.
ഇവിടെ അടിയിൽ ഫുള്ള് ന്യൂഡിൽസുകളാണ്.
ഉഡിൽസ് ആണ്. പിന്നെ
പിന്നെ ഇവിടെ നെയ്യുകളുണ്ട്,
ചെറിയ നെയ്യ് വലുതൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ദേ
ഓട്സ്, ഇവിടെ ഫുള്ള് ഓട്സാ.
ഓൾസ് ഫുൾസ്, പിന്നെ ബ്രഷ്, കുട്ടികൾക്ക് പറ്റിയ ബ്രഷ്, വലിയവർക്ക് ബ്രഷ്, പിന്നെ നെയിൽ പോളിഷ്, ഇത് ഐലിയർ നെയിൽ പോളിഷാണ്, നെയിൽ പോളിഷാണ് ഗൈസ്.
പിന്നെ ഗൈസ് ഇവിടെ പൊക്കോണുകളുണ്ട്. കുഞ്ഞുണ്ണി ഇത് പരിചയപ്പെടുത്തണില്ലേ? സ്പൈസി
പിന്നെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, ഐലിയർ, ചീർപ്പ്, പിന്നെ പിരികെഴുതണ കൺമഷി, ഐലിയർ, പുട്ടി, Guys, foundation.
ചീർപ്പ്, പിന്നെ ഐബ്രോ, കൺമഷി, foundation, Stop, ഫുൾ വെള്ളം കുപ്പികളും ഉള്ളു വെള്ളം കുപ്പികൾ, ഗ്ലാസ്സുകൾ, പിന്നെ ജഗ്ഗ്, ഇതും ഗ്ലാസ്സുകൾ, ഇതും ഗ്ലാസ്സുകൾ, ഇത് ഗ്ലാസ്സുകൾ, ഇത് പ്ലേറ്റ്, ഇത് കുപ്പി.
Guys, ഇത് വള്ളം കുപ്പികളാണ്. വള്ളം കുപ്പിയും ജഗ്ഗ്, ഇത് ജഗ്ഗ്, ഗ്ലാസ്സുകൾ, ജഗ്ഗ്, ഗ്ലാസ്സുകളാണ്. ഇത് പ്ലേറ്റ്, കുപ്പി, ഇത് ചെറിയ ചെറിയ കുപ്പികളാണ്.
ഇവിടെ എണ്ണയാക്കാൻ പറ്റിയ കുപ്പികളൊക്കെ ഉണ്ട്, ചെറിയ പാത്രങ്ങളുണ്ട്.
പിന്നെ അടിയിലും കുറേ കുറേ പ്ലേറ്റുകൾ,
അടിയിൽ കുറേ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, ടിഷ്യൂ, മാസ്ക്, ലൈറ്റ്, മറ്റേ ഗ്യാസിൽ കത്തിക്കുന്ന ലൈറ്റർ.
മാസ്ക്, പിന്നെ ഇവിടെ
ഇവിടെ എണ്ണകൾ, പിന്നെ ചന്ദനത്തിരി, കർപ്പൂരം, അതുപോലത്തെ ഐറ്റംസ്, ഏതാ തീപ്പെട്ടി, പപ്പടം, കുറേ ചന്ദനത്തിരികളൊക്കെ ഉണ്ട്.
എണ്ണകൾ, പിന്നെ ചന്ദനത്തിരി, പൂരം, അങ്ങനെ ടെക്സ് ഐറ്റംസ്, പെട്ടി, പപ്പടം എല്ലാം. ആ പിന്നെ പറ.
മുളക് പൊടിയുടെ തന്നെ കുറേ ബ്രാൻഡുകളുണ്ട്.
കുറേ ഐറ്റം ബ്രാൻഡുകളുടെ ഉണ്ട്.
പിന്നെ മല്ലിപ്പൊടി ഉണ്ട്,
പിന്നെ മല്ലിപ്പൊടീൻ്റെയും കുറേ ബ്രാൻഡുകളുണ്ട്. പിന്നെന്താ
മഞ്ഞപ്പൊടികളുടെയും മല്ലിപ്പൊടികളുടെയും സാമ്പാർ പൊടികൾ തന്നെ ഉണ്ട്.
മഞ്ഞപ്പൊടി, പൊടിയൊക്കെ ബ്രാൻഡുകൾ ഇവിടെ നിറച്ചുണ്ട് ഉണ്ട്.
കുറേ തരത്തിൽ എല്ലാ ബ്രാൻഡിൻ്റെയും ഉണ്ട്. പിന്നെ എണ്ണകളുണ്ട് കുറേ.
പിന്നെ കുറേ എണ്ണകളുണ്ട്, വെളിച്ചെണ്ണ.
ഇവിടെ കുറേ എണ്ണ,
ഗൈസ്, ഇവിടെ ഇറച്ചിപ്പൊടി, എന്താ സാമ്പാർ പൊടി, മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഇവിടെ മീൻ മസാല, പിന്നെ ഇവിടെ കുറേ എല്ലാത്തിൻ്റെയും പാടെയുള്ള മിക്സ്ഡ്, പിന്നെ ഇത് അച്ചാറ്, ബിരിയാണി, അങ്ങനത്തെ കുറേ മുട്ട കറീൻ്റെ, അത് പിന്നെ കടലക്കറിയുടെ, അങ്ങനെ പുട്ടിൻ്റെ, അങ്ങനെ ഓരോ തരം ഇതാണ്.
ഇവിടെ കടുക്, ജീരകം, അതുപോലത്തെ ഐറ്റംസ്. പിന്നെ കടല, ചെറുപയർ, പരിപ്പ്, ഉഴുന്ന്,
പിന്നെ ഓരോ ഇതായിരുന്നു.
എന്താ പറയുക എനിക്കറിയില്ല. പരിപ്പുണ്ട്, രണ്ട് തരത്തിലുള്ള പരിപ്പുണ്ട്.
പിന്നെ ഇവിടെയൊക്കെ ചിക്കൻ്റെ വറുക്കാനുള്ള ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, പിന്നെ ഇവിടെയൊക്കെ ചിക്കൻ
പിന്നെ ഉഴുന്നുണ്ട്. അത് മുളക് പൊടിയല്ലേ, ചതച്ച മുളക്.
ഫിഷിൻ്റെ ഉണ്ട്, ഫിഷ് മസാല ഉണ്ട്. പിന്നെ ഒരു ഫിഷ്, ഇവിടെ ഫിഷ് മസാലേൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ മട്ടൻ മസാല ഉണ്ട്, മട്ടൻ മസാലേൻ്റെ വെറൈറ്റി ഇവിടെ ഉണ്ട്.
മട്ടൻ മസാല ഉണ്ട്, Chicken fry masala,
chicken fry ആ മസാല ഉണ്ട്, ഉഴുന്ന്.
ഉഴുന്ന്.
പിന്നെ ഇവിടെ മാങ്ങാച്ചാറ്, എന്താ നാരങ്ങാച്ചാറ്, അങ്ങനത്തെ.
ഇവിടെ പിന്നെ ഇത് ഡെസേർട്ടിൻ്റെ ഒരു പിക്കിളാ. ഇത് വേറൊരു തരം അച്ചാറാണ്. കുറേ വെറൈറ്റി തരം അച്ചാറുകളുണ്ട്.
ഗൈസ്, ഇതെന്താ ഗൈസ്?
ഇത് പുളിയിഞ്ചി,
പുളിയിഞ്ചി, പിന്നെ നാരങ്ങ,
അത് മാങ്ങച്ചാറുണ്ട്.
മാങ്ങ അച്ചാറുണ്ട്,
ഇവിടെ തന്നെ കുറേ വെറൈറ്റി അച്ചാറുകളും ചായപ്പൊടികളും ഒക്കെ ഉണ്ട്.
പിന്നെ ചെമ്മീൻ, പിന്നെ കോഫിപ്പൊടി.
ഇത് ചെമ്മീൻ അച്ചാറാട്ടോ. പിന്നെ കുറേ തരം
ഇവിടെ വലിയ ചെറുത് അങ്ങനെ കോഫി പൊടികളുണ്ട്.
കുറച്ചധികം കോഫി ടീ ഉണ്ട്.
ഇതും ബ്രാൻഡിൻ്റെയൊക്കെയാണ്. പിന്നെ പാക്കറ്റ് ചായപ്പൊടി, പിന്നെ ഇവിടെ കോഫിപ്പൊടി,
പിന്നെ അടിയിലും കുറേ ഇതൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ കോഫി പൊടി.
അവിടെ ചായപ്പൊടിയാണ്. ഇത് വലിയ ചായപ്പൊടിയാണ്.
ചായപ്പൊടി ഉണ്ട്.
അയ്യോ, ഓണത്തിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചായപ്പൊടി,
ഇതുണ്ട്. ഇതും വേറൊരു ചായപ്പൊടിയാണ്, പാൽപ്പൊടി.
അത് പാൽപ്പൊടിയാണ്.
പിന്നെ കോഫീൻ്റെ
കോഫിയുടെ ഇത്
ഗൈസ്, ഇത് മോപ്പാണ് ഗൈസ്.
മോപ്പ്, ഇതാ പൂട്ട്, ഇത് കുറച്ച് വെറൈറ്റി.
പിന്നെ ഗൈസ് വെറൈറ്റി മോപ്പൊക്കെ ഉണ്ട് ഗൈസ്.
ഇത് മറ്റേ ഇതൊക്കെ ഇളക്കണ ഒരു ഇത്.
മറ്റേ പിന്നെ ഇതാ ഗൈസ് കൊതുകിനെ കൊല്ലണ ബാറ്റ്, പിന്നെ ചീർപ്പ്, ചൂല്, മോപ്പിൻ്റെ ഒക്കെ ഇതുണ്ട്.
ഇവിടെ ചൂല്, മോപ്പിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇത് വേറെ ഇവിടുന്ന് കേട്ടോ, ഇവിടുന്ന്
എന്തിന്നത് ഇവിടുന്ന് ഗൈസ് മാവിൻ്റെ പൊടി, പിന്നെ ചപ്പാത്തി പൊടി ഗൈസ്.
ഇവിടെ പായസത്തിൻ്റെ ഒക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് പായസത്തിൻ്റെ ഓരോരോ മിക്സുകളാട്ടോ.
യോ ഗൈസ് വലിയൊരു പുട്ടുപൊടിയാണ് ഗൈസ്, പൊന്തിക്കാൻ കിട്ടുന്നില്ല.
ഇവിടെ കുറേ മിക്സുകളുണ്ട്.
അയ്യോ
ഇവിടെ മിൽക്ക്
എന്താ ഇതിൻ്റെ ഉപ്മാവിൻ്റെ.
വറുത്ത റവ,
അപ്പോൾ ഇത് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇവിടെ കുക്കറുകൾ, പാന്, അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പച്ചമുളകിൻ്റെ ഉണക്കിയ മുളക്,
ഉണക്കമുളക്, ഉണക്കമുളക് തന്നെ കുറേ തരത്തിലുണ്ട്.
ഉണക്കമുളക്, പിന്നെ കുറേ തരത്തിലുണ്ട്. പിന്നെ പായസം,
ആ പായസം മിക്സൊക്കെ ഞാൻ പറഞ്ഞു. ഇവിടെ ഇവിടെ സോയാബീൻ,
പിന്നെ ഇവിടെ പുട്ടുപൊടീൻ്റെ വെറൈറ്റികളുണ്ട് ഇവിടെയും
ഇതെന്താ
വെറൈറ്റി.
ബിരിയാണി അരി, മന്തി കിറ്റ്, കുറേ വെറൈറ്റി ഇതിൻ്റെ ഉണ്ട്.
പിന്നെ കുറേ
പിന്നെ പാനിപൂരി ഉണ്ട്.
പിന്നെ നട്ട്സുകൾ, കുറേ നട്ട്സുകൾ ഗൈസ്.
ആ ബദാം.
അവിടെ ഓരോ എന്ത് കാസറോള്, കപ്പ്, ബക്കറ്റ്, അവിടെ പ്ലേറ്റ്,
ഇവിടെ കുറേ പാത്രങ്ങളുണ്ട്. പിന്നെ കപ്പ്, ബക്കറ്റ്, പ്ലേറ്റ്, ഇത് ഉണ്ണിയപ്പം പാത്രം, അയൺ ബോക്സ്, അലിവ്, അവില്, നൂൽപുട്ട്, നൂൽപുട്ട്, ഇതാ പുട്ട്, വെറൈറ്റി കുറേ തരത്തിലുള്ള പുട്ടുപൊടിയുണ്ട്.
പിന്നെ അവില്, പിന്നെ പുട്ടുപൊടീൻ്റെ വെറൈറ്റി ഉണ്ട്. പിന്നെ കൽക്കണ്ടത്തിൻ്റെ വേറെ,
ഇവിടെ കുറേ തരത്തിലുള്ള പുട്ടുണ്ട്, പുട്ടുപൊടിയുണ്ട്.
പിന്നെ പഞ്ചസാര, ഇവിടെ നട്ട്സുകൾ, ബദാം, പിസ്ത, ഉണക്കമുന്തിരി, കൽക്കണ്ട, അങ്ങനത്തെയൊക്കെ.
ബദാം, പിസ്ത,
പിന്നെ സോപ്പ് പൊടികളാണ്.
സോപ്പ് പൊടികളാണിത് ഫുള്ള്.
പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ വെക്കണ മണമുള്ള സംഭവം ഡെറ്റോളുണ്ട്.
ഡെറ്റോള്, ഇത് റൂം
പിന്നെ പാത്രം കഴുകണത്, തിരുമ്പണത്, അങ്ങനത്തെ കുറേ പൊടികളുണ്ട്.
ഇത് പാത്രം കഴുകണ ലിക്വിഡ്,
റൂം ഇതാക്കാനുള്ള, പിന്നെ കുറേ സോപ്പ്,
ഇത് ഡിഷ് വാഷിൻ്റെ ഒരു കിറ്റാണ്. ഒരെണ്ണം മേടിച്ച ഒരെണ്ണം ഫ്രീയാ. ഇത്
പിന്നെ പാത്രം കഴുകണ സോപ്പ്,
പാത്രം കഴുകണ സോപ്പ്, പിന്നെ സോപ്പ് പൊടികൾ,
പിന്നെ ചകിരി,
ചകിരി, ഇത് തുണി മുക്കണ ഇത്.
ഷാമ്പു,
പിന്നെ ഇവിടെയൊക്കെ
പിന്നെ തിരുമ്പണ സോപ്പുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
അവിടെ മുകളിൽ വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിക്കുന്ന പൗഡർ ലിക്വിഡുകളൊക്കെ ഉണ്ട്. പിന്നെ പെനോയിലുകൾ, ഇവിടെ ഒത്തിരി ഐറ്റംസാണ്.
പെനോയിലുകൾ,
ഡെറ്റോള്, അല്ല ഡെറ്റോള്, ഇത് ഹാർപ്പിക്,
ഹാർപ്പിക്കിൻ്റെ കുറേ ഒക്കെ ഉണ്ട് ഇവിടെ.
ഇത് വേറൊരു ഇതാട്ടോ. ഇത്
ഒന്നെടുത്ത് ഫ്രീ ആണ്.
ഒന്നെടുത്ത് ഒരെണ്ണം ഫ്രീ ആണ്. ഒന്ന് പാത്രം കഴുകണത്, ഒന്ന് റൂം ക്ലീൻ ചെയ്യണതുമാണ്.
പിന്നെ
ഇതിൻ്റെ ഒരു ഇത്
ഇത് വലിയ നമ്മൾ തുണിയൊക്കെ കഴുകണതാണ്. ഇതിൻ്റെ വെറൈറ്റി ഉണ്ട്,
വി വാഷ് ഉണ്ട്. ഇവിടെ കുറേ തരം വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റികളുണ്ട്.
അതിൻ്റെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്.
പിന്നെ അരിയാള്,
ഇവിടെ ഓരോന്ന് ഓരോ കുറേ തരത്തിലുള്ള അരികളുണ്ട്.
ഓരോ തരത്തിലുള്ള അരികളുണ്ട്.
ഓരോന്നിൻ്റെ പേര്
മട്ടരി, ചേരി, കറുവ, മട്ടരി, പവിഴം,
ജയരി, കറുവ, മട്ടരി, പവിഴം, കറുവ, കണ്ണൻ കുതിര,
ഏത് ഗൈസ് കുറേ വെറൈറ്റി അരികളാണ് അരികളൊക്കെ ഉണ്ട്.
കുറേ വെറൈറ്റി അരികളാണ്. ഇന്നൊന്നും എവിടെയും കേൾക്കാത്ത പൊന്നാണി,
കൊന്ന ഗൈസ് കുറേ വെറൈറ്റി അരികളുണ്ട്. എവിടെയും കേൾക്കാത്ത പേരുകളൊക്കെ ഉണ്ട് ഗൈസ്
ഗായത്രി, കുഞ്ഞാണി, കുറേ തരത്തിലുള്ള ഇതുണ്ട്.
ഇതിലുള്ള.
ബിരിയാണി അരിയാണ്.
ഇത് മന്തി അരിയാണ് ഗൈസ്.
ഇതും ബിരിയാണി, അത് വേറൊരു തരത്തിലുള്ള ബിരിയാണി അരിയാണ്.
ഇനി നെയ്ച്ചോറ് അരിയാണ് ഗൈസ്. പിന്നെ ഇതാ ഗൈസ്.
പിന്നെ പച്ചരി ഉണ്ട്.
ഗൈസ് കുറേ ടിഫിൻ ബോക്സ്, പാത്രങ്ങൾ, പിന്നെ പാത്രങ്ങൾ, പിന്നെ പന്ത്, വാട്ടർ ബോട്ടില്, പൗച്ച്, ഇതാ ഗൈസ് പാത്രങ്ങൾ.
ഇത് ടിഫിൻ ബോക്സ്, ഓരോരോ സാധനങ്ങൾ ഇട്ടേക്കാൻ പറ്റണ പാത്രങ്ങൾ, പന്തള്, കൊട, കൊട, പിന്നെ പൗച്ച്,
പിന്നെ ഇതെന്താ സ്റ്റൂളാണ് ഗൈസ്.
ഇത് സ്റ്റൂള്,
പിന്നെ ഇവിടെ ഐസ്ക്രീം ഗൈസ്, ഫുൾ ഐസ്ക്രീമാണ് ഗൈസ്.
ഇവിടെ ഐസ്ക്രീം കട,
അപ്പോൾ പിന്നെ ജ്യൂസ്,
ജ്യൂസുകളുടെ ഒരു സെറ്റാണ്.
Mirinda, Sprite, Coca Cola, mass guys.
Mirinda, Sprite, Maaza, Coca Cola.
ഇവിടെ പച്ചക്കറീൻ്റെ ഗൈസ്, നാരങ്ങ, ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീട്രൂട്ട്, കൈപ്പയ്ക്ക,
ഇത് വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീട്രൂട്ട്, വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക, കോസ്,
ചെറുള്ളി, പയറ്, മാങ്ങ, വഴുതനങ്ങ, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ അടിയിൽ മത്തൻ, കുമ്പളം, ചേന, പുളി, പിന്നെ ചീരയുണ്ട്, മുരിങ്ങക്കോലുണ്ട്, പിന്നെ കോളിഫ്ലവറുണ്ട്.
ചെറുള്ളി, പയറ്, മാങ്ങ, വഴുതനങ്ങ, ഇഞ്ചി, മത്തങ്ങ, കുമ്പളങ്ങ, ചേന, പുളി, ഗൈസ് മുരിങ്ങാക്കോലുണ്ട് ഗൈസ്.
കുറേ അടിപൊളി ഇതുണ്ട്. ഇവിടെ വലിയ വലിയ ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ.
പച്ചക്കറി
അതിനകത്ത് എത്തുന്നില്ല. ഓണക്കിറ്റിന് തുടങ്ങാം. അപ്പോൾ ഓണത്തിനുള്ള കിറ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം.
കിറ്റ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം.
1499 രൂപയാണ്.
499 രൂപയാണ്.
5 കിലോ അരിയാണ് ഇതിൽ വരുന്നത്. പിന്നെ സോപ്പിൻ്റെ ഒരു ഇതുണ്ട്.
പുളിയിഞ്ചി ഉണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ചന്ദനത്തിരി, പായസം മിക്സ് ഉണ്ട്, കടുക്, എണ്ണ ഉണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ട്, പിന്നെ പരിപ്പുണ്ട്, കായുണ്ട്, ഇത് പയറ് തോന്നുന്നു, പിന്നെ വറ്റൽമുളകുണ്ട്, ഉലുവുണ്ട്, ഇഞ്ചി, പിന്നെ ഒരു തിരുമണ സോപ്പ്, ചായപ്പൊടി, ഇതെന്താ തീപ്പെട്ടി, പിന്നെ ഒരു ചെറിയ പാക്കറ്റ് നെയ്യുണ്ട്, ഒരു പാക്കറ്റ് പപ്പടം, ഒരു പാക്കറ്റ് കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് വെളുത്തുള്ളി അച്ചാറാണ്, മല്ലിപ്പൊടി ഉണ്ട്, സാമ്പാർ പൊടി ഉണ്ട്, കടലുണ്ട്, ഇത് ഉഴുന്നാ തോന്നുന്നു.
തീപ്പെട്ടി,
പിന്നെ പുളിയുടെ ഒരു ഇതുണ്ട് കേട്ടോ പാക്കറ്റ്. പിന്നെ പൊടിയുപ്പുണ്ട്, കല്ലുപ്പും പൊടിയുപ്പും ഉണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര ഒരു പാക്കറ്റ് ഉണ്ട്, പാത്രം കഴുകണ ഒരു സോപ്പുണ്ട്, പിന്നെ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ, കടലയും, ഇതെന്താ പച്ചപ്പട്ടാണി തോന്നുന്നു, ഗ്രീൻ പീസ്.
ഗ്രീൻ പീസ്.
ഇത്ര ഐറ്റംസ് ആണ് 1499 രൂപയ്ക്കുള്ള കിറ്റിലുണ്ടാവുക. ഓക്കെ പറ. അപ്പോൾ ഗൈസ്, എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. ഓണത്തിന് വന്നിട്ട്, ഓണത്തിന് എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക.
അടിക്കുക. Bye Bye.
Okay, bye. പറ.
ഞാൻ നിൽക്കുന്നത് മെഗാമാർട്ടിലാണ്. എൻ്റെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഷോപ്പാണ്.
ഇവിടെ ഓരോന്നിനും ഓരോരോ തരത്തിൽ ഓരോരോ ബ്രാൻഡ് ഉണ്ട്. കുറേ ബ്രാൻഡുകളുടെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പാലക്കാട് ചെർപ്പുളശ്ശേരി റോട്ടിൽ പെരിങ്ങോടാണ് മേഘാമാർട്ട് എന്ന ഷോപ്പുള്ളത്. എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരിക.
പർച്ചേസ് ചെയ്യാൻ വരിക. ഇവിടെ നിറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. മേഘാമാർട്ടിലേക്ക് വരിക എല്ലാവരും.
Bye bye.
by.